അള്ളാന്റെ റസൂല് നാളെ പരലോകത്ത് റെക്കമെൻഡ് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതിനുവേണ്ടി അള്ളാനോടാണ് നമ്മൾ തേടേണ്ടത്. അള്ളാഹുവേ, നിന്റെ റസൂലിന്റെ ശഫാഅത്ത് നീ ഞങ്ങൾക്ക് തരണം. അത് കിട്ടാനുള്ള വഴിയും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ബാങ്ക് വിളി കേൾക്കുമ്പോ നമ്മളൊക്കെ ബാങ്ക് വിളിക്കുന്നത് പോലെ വാചകങ്ങളേറ്റു പറയണം. അതുപോലെ തന്നെ ലാ ഹൗലയിൽ വ്യത്യാസപ്പെടുത്തി പറയുന്നു. ശേഷം നമ്മൾ മുത്ത മുസ്തഫയുടെ പേരിൽ സമ്പൂർണമായ ഒരു സ്വലാത്ത് ചൊല്ലുന്നു. പിന്നീട് നമ്മൾ പറയേണ്ടത് എന്താണ്? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ എന്ന് തുടങ്ങുന്ന ദുആ ഞാൻ വിശദീകരിക്കുന്നില്ല. ആ ദുആ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ റെക്കമെൻഡ് അവന് കരസ്ഥമാകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, ബാങ്ക് കേൾക്കുമ്പോൾ അനിവാര്യ ഘട്ടത്തിലല്ലെങ്കിൽ നമ്മൾ ആ ബാങ്കിനെ അവഗണിച്ചുകൊണ്ട് സംസാരത്തിൽ ഏർപ്പെടരുത്. ആ ബാങ്കിന് നമ്മൾ ഇജാബത്ത് പറയണം, ശേഷം സ്വലാത്ത് ചൊല്ലണം, ശേഷം ഈ ദുആയിനെ ചോദിക്കണേ, മുത്ത മുസ്തഫാക്ക് വസീലത്തെന്ന പദവി കൊടുക്കണേ അല്ലോ, അത്യുന്നതമായ സ്തുത്യർഹമായ മഖാമുൻ മഹ്മൂദ് എന്ന് പറയുന്ന പദവിയിലേക്ക് അവിടുത്തെ നാളെ മഹ്ശറിൽ നീ നിയോഗിക്കണേ അല്ലോ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയുള്ള ദുആയാണ് ബാങ്കിന്റെ ശേഷം ആ നടക്കുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിലൂടെ ഒരു ലക്ഷ്യമുണ്ട്. നാളെ പരലോകത്ത് പാപികൾക്ക് വേണ്ടി മുത്ത മുസ്തഫ റെക്കമെൻഡ് പറയുമ്പോ അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കുകയാണ് ആർക്കൊക്കെ വേണ്ടി മുത്ത മുസ്തഫ റെക്കമെൻഡ് പറയണമെന്ന്. ആ ലിസ്റ്റിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് അള്ളാനോടാണ് നമ്മൾ തേടേണ്ടത്, റസൂലുള്ളാനോടല്ല.